ഹായ്, ബിൻസി കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓഫർ സെയിലിൽ വന്നിരിക്കുന്ന കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ട് പാർട്ടി വെയർ ആയിട്ടും റെഗുലർ വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പാകത്തിനുള്ള കുർത്തീസ് ഉണ്ട്. അതൊരു 299 മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന കുർത്തീസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും ഇൻസൈഡ് കേരള ആണെങ്കിൽ Free Shipping ഇൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസും സ്ഥലവും കൂടി വെച്ചിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക്, നമ്മുടെ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ മാക്സിമം നമുക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. കാരണം കുറേ പേരെങ്കിലും പാക്കിങ്ങിന്റെ ഫോണിലേക്കും ഗിവയുടെ ഫോണിലേക്കും ഒക്കെ മെസ്സേജ് ഇടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ റിപ്ലൈ തരാനായിട്ട് ഒരുപാട് ലേറ്റ് ആവും. അപ്പോൾ അവർക്ക് ഐറ്റം മിസ് ആവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് തന്നെയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റിപ്ലൈ തന്ന് പോകാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ട്യൂസ്ഡേയും വെനസ്ഡേയും തേഴ്സ്ഡേയും വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. അതിൽ ട്യൂസ്ഡേ നമ്മൾ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും, വെനസ്ഡേയും തേഴ്സ്ഡേയും ഷോപ്പും ക്ലോസ്ഡ് ആയിരിക്കും കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്ക് 2 ദിവസം ഷോപ്പിന് അവധിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡേഴ്സ് മെസ്സേജസ് അയച്ചിടാം. നമ്മൾ റിപ്ലൈ തരുന്നത് 27-നായിരിക്കും കേട്ടോ. നാളെ 24 വരെ മെസ്സേജസിനൊക്കെ റിപ്ലൈ തരും. അത് കഴിഞ്ഞ് 25ഉം 26-ന്റെ ഒക്കെ മെസ്സേജസിന്റെ റിപ്ലൈ നമ്മൾ തരുന്നത് 27-ലായിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോക്കണേ. നമുക്ക് സമയം കിട്ടുന്ന പോലെ നമ്മൾ മാക്സിമം നോക്കി നോക്കി റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. പക്ഷേ കാരണം ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മളും ആ ഒരു ഇതിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മെസ്സേജസിന് ചിലപ്പോൾ ആ ഒരു ടൈമിൽ റിപ്ലൈ തരാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഇതെല്ലാം പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് വീഡിയോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് മൺഡേ വീഡിയോ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് തേഴ്സ്ഡേ ആണ് വീഡിയോ വരുന്നത്. തേഴ്സ്ഡേ മുതൽ അങ്ങോട്ടേക്ക് നമുക്ക് ഫുൾ ഓഫർ സെയിലിന്റെ വീഡിയോസ് തന്നെയായിരിക്കും കേട്ടോ. അതും ഓഫർ സെയിൽ എന്നല്ല, ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോസ് ആണ്. ബഡ്ജറ്റ് ബൈ റേറ്റിലാണ്. 299, 399, 350 അങ്ങനെ പല റേറ്റിൽ, ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും തന്നെ ആ ഒരു ടൈമിൽ വീഡിയോ മിസ്സാക്കരുത്, കാരണം അത്രയും ബഡ്ജറ്റ് റേറ്റിലേക്കാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ പാർട്ടി വെയറുമായിട്ട് വരുന്ന കുർത്തീസും എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ wish all a very happy Christmas എല്ലാവർക്കും ഇൻ അഡ്വാൻസ് പറയുകയാണ്. കാരണം നമ്മളിനി അടുത്തത് കാണുന്നത് ക്രിസ്മസിന് ശേഷമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇപ്പം തന്നെ പറഞ്ഞത്. പിന്നെ സമയങ്ങളായത് നമുക്ക് കുർത്തീസ് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് കുർത്തി നമ്മൾ കാണിക്കുന്നത് ഇതാണ് കേട്ടോ. ഒരു ആലിക്കട്ട് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളറിലാണ്. നല്ല ഭംഗിയായിട്ടാണ് നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത്. ഒരു സ്ക്വയർ പാറ്റേണിലാണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ ആണ് നെക്ക് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. വി ഒന്നുമല്ല, ജസ്റ്റ് ആലിക്കട്ടിന്റെ ആ ഒരു വി പാറ്റേണിൽ നമ്മുടെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. നെക്ക് വന്നിരിക്കുന്നത് ഒരു സ്ക്വയർ ഡിസൈൻ ആണ്. ഈ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിൽ വരുമ്പോൾ നമ്മുടെ ആലിയക്കട്ടിന്റെ ആ ഒരു പ്ലീറ്റ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇൻസൈഡ് പോർഷനിൽ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് എ ലൈൻ പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വരുമ്പോൾ 3/4 ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, സിമ്പിൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കുർത്തീസിനെല്ലാം തന്നെ ഒരു 46-47 ഇഞ്ചിൽ ലെങ്ത് ഉണ്ട് കേട്ടോ. എല്ലാ കുർത്തീസിനും ആ ഒരു ലെങ്ത് ഉണ്ടാവും. കുറച്ച് കമന്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ലെങ്ത് പറയുന്നില്ലല്ലോ എന്ന്. ലെങ്ത് എല്ലാത്തിലും തന്നെ പറയുന്നുണ്ട്. നമുക്ക് നോർമലി വരുന്ന ലെങ്ത് എന്ന് പറഞ്ഞാൽ ഒരു 46 47 ആ ഒരു ലെങ്ത്തിലാണ് വരുന്നത്. ഇനി അതിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കുറവാണെങ്കിലും നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും തന്നെ കേൾക്കണേ. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ അകത്ത് റേറ്റ് വന്നിരിക്കുന്നത് 550 ആണ്, 550 ആണ്.
അപ്പോൾ നിങ്ങൾ സൈസ് മെസ്സേജ് ചെയ്താൽ മതി. സൈസ് ഓരോന്ന് ഓരോന്ന് നമ്മൾ അന്നേരം മെസ്സേജിൽ റിപ്ലൈ ചെയ്യാം കേട്ടോ. ചില ഐറ്റംസിൽ നമുക്ക് ചിലപ്പോൾ ഒരു എക്സൽ ആയിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ മീഡിയം ആയിരിക്കും. എല്ലാത്തിലും ഒരുപാട് ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല. നമ്മൾ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ സിംഗിൾ പീസ് ആയിരിക്കും, ചില ഐറ്റത്തിൽ ചിലപ്പോൾ രണ്ട് പീസൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ആദ്യം കണ്ടതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. കളർ വരുമ്പോഴത്തേക്കും ബ്ലൂ ആണ്, നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഫീച്ചേഴ്സ് സെയിം തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആലിയക്കട്ടാണ് പാറ്റേൺ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് കേട്ടോ. ഇതെല്ലാം ഈ 550 ഒക്കെ റേറ്റ് പറഞ്ഞിരിക്കുന്ന ഐറ്റംസ് എല്ലാം തന്നെ നമ്മളൊരു 850 റേറ്റിലൊക്കെ സെയിൽ ചെയ്തിരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 550, 550 ആണ്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി നമുക്ക് അവൈലബിൾ ആണ്. മെറൂൺ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. മെറൂൺ എന്ന് പറയുമ്പോൾ മെറൂണും ഗ്രേപ്പും കൂടി മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരുപാട് ഡാർക്ക് ഷെയ്ഡല്ല, ഒരു ഭംഗിയുള്ളൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്തും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം ബാക്ക് സൈഡ് എലൈൻ പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 550, 550 ആണ്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ടോപ്പ് ബോട്ടം, ടോപ്പും ദുപ്പട്ടയും സെറ്റാണ്. നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട ഐറ്റം ഇല്ലേ, ആ ഒരു ഐറ്റമാണ്. ഇതെല്ലാം നമ്മളിപ്പോൾ ക്ലിയറൻസ് സെയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ലാവൻഡർ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. കുർത്തി വരുമ്പോഴത്തേക്കും സിമ്പിൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ ഒരു UV പാറ്റേണിലാണ് കേട്ടോ നെക്ക് വരുന്നത്. സ്ലീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡും പ്ലെയിൻ തന്നെയാണ്. സ്ലീവ് 3/4 ആണ് കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോഴത്തേക്കും പാകിസ്ഥാനി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് മിറർ വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ഫോർ സൈഡ്സിലും ചെറിയൊരു ലേസ് പാറ്റേൺ എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. ഫുൾ മിറർ വർക്കാണ്. മൾട്ടി കളേഴ്സ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി സൈസ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650, 650 ആണ് കേട്ടോ. ഇതെല്ലാം ഇൻസൈഡ് കേരളയാണെങ്കിൽ Free Shipping ഇലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ കുർത്തീസ് എല്ലാവരും നമ്മളൊരു 899 ആ ഒരു റേറ്റിനൊക്കെ സെയിൽ ചെയ്തിരുന്ന ഐറ്റംസ് ആണ്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ. അത് നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ എന്ന് പറയുമ്പോൾ നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്, തെളിഞ്ഞ് നിൽക്കുന്ന കളറാണ്. കുർത്തിയെല്ലാം സിമ്പിൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ഉണ്ട്. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റിംഗ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഈ ദുപ്പട്ട തന്നെയാണ് കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, ഫുൾ മിറർ വർക്കാണ്. നിങ്ങൾക്ക് ഈ ദുപ്പട്ട മാത്രമായിട്ടാണെങ്കിലും വേറെ ഏത് കുർത്തിയുടെ കൂടെയാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതുപോലെയാണ് ഈ ദുപ്പട്ട വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്.
ഇതിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത് 650 ഉണ്ട്, 650 ആണ്. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ Free Shipping ഇലാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം ബഡ്ജറ്റ് റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്. ഒരു റാണി പിങ്ക് ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. കുർത്തിക്ക് പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് നമ്മൾ എടുത്ത് പറയാനൊന്നുമില്ല, സെയിം തന്നെ സിമ്പിളായിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതിൻ്റെ കൂടെ പെയർ ചെയ്യുന്ന ഈ ദുപ്പട്ട വരുമ്പോൾ ദുപ്പട്ടയാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് പറയേണ്ടത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിന് ഇൻസൈഡ് കേരളയാണെങ്കിൽ Free Shipping ഇൽ തന്നെയാണ് കേട്ടോ. ഇനി ഔട്ട്സൈഡ് കേരളയിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു 3 പീസൊക്കെ നിങ്ങൾ ഒരുമിച്ച് എടുക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ Free Shipping ഇലാണ് തരുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റേറ്റ് വന്നിരിക്കുന്നത് 650, 650 ആണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഒരു മസ്ലിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. വിതൗട്ട് ലൈനിങ്ങിലാണ്, സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഒരു റാണി പിങ്കിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. അതിൻ്റെ അത് ഫുള്ളായിട്ട് ബാന്തിനിയുടെ പ്രിൻ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ യൂനെക്കാണ്. സെൻറ്ററിൽ ഒരു പടി കൊടുത്തിട്ട് അവിടെ കുഞ്ഞു കുഞ്ഞു സ്പോഞ്ച് ബോൾസിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈനിലാണ്. ഫ്രണ്ട് പോർഷനിൽ മാത്രം ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വരുമ്പോൾ 3/4 സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ഒരു പടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് 499 ആണ്. ബഡ്ജറ്റ് ബൈ റേറ്റ് തന്നെയാണ്. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇത് വരുന്നത് ഒരു ടിഷ്യൂവിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. പിങ്കിൻ്റെ അകത്ത് ഫുള്ളായിട്ട് ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്ക് ഹൈ നെക്ക്, ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ പിൻടെക്സ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതുപോലെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. റേറ്റ് വരുന്നത് 499 മാത്രമേ ഉള്ളൂ. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ Free Shipping തന്നെ കേട്ടോ. ഔട്ട്സൈഡ് കേരള ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊരു 3 കുർത്തീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ Free Shipping ഇൽ തന്നെയാണ് ചെയ്യുന്നത്. ഇതാണ് കേട്ടോ അടുത്ത പാറ്റേൺ വരുമ്പോൾ പ്രീമിയം റയോണിലാണ് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ബാന്തിനി പ്രിന്റിൽ നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് നമ്മുടെ റാണി പിങ്കിൻ്റെയും മജന്തയും കൂടിയൊക്കെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ആലിയക്കട്ടാണ് പാറ്റേൺ വന്നിരിക്കുന്നത്. നെക്ക് വീനക്കാണ്. നെക്ക് ലൈനിൽ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് കേട്ടോ. ഇതുപോലെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ യോക്ക് പോർഷൻ വരെ ലൈനിങ് ഉണ്ട്. ബോഡി വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവ് ഇതുപോലെ വരും. Back side A line pattern ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷന്റെ ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ്. റേറ്റ് വരുന്നത് 450, 450 ആണ് കേട്ടോ. നല്ല ബഡ്ജറ്റ് റേറ്റിലാണ് ഇതും കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി നമുക്ക് അവൈലബിൾ ആണ്. കളർ വരുമ്പോൾ നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതുപോലെയാണ് കേട്ടോ. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് കേട്ടോ ഡിഫറൻസ് വന്നിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വരുന്നത് 450, 450 ആണ്. അടുത്ത കുർത്തി വരുമ്പോൾ കോട്ടണിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന കോട്ടൺ കുർത്തിയാണ്. അജറക്ക് പ്രിന്റ് വന്നിരിക്കുന്ന കോട്ടൺ കുർത്തിയാണ് കേട്ടോ. ഇതുപോലെയാണ്.
നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഇതൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ. നെക്ക് വരുമ്പോഴത്തേക്ക് ഒരു സ്ക്വയർ പാറ്റേൺ ആണ് നെക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു പോർഷനിൽ നമ്മളൊരു വി കട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ നെക്ക് സ്ക്വയർ ആണ് കേട്ടോ. ഈ ഒരു പോർഷനിൽ ഒരു സ്ലബിന്റെ മെറ്റീരിയൽ കൊടുത്തിട്ട് അവിടെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിലും നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് വിത്ത് മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് കൊടുക്കുന്നുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് കേട്ടോ. ഈ മെറ്റീരിയലൊക്കെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയൽ, നല്ല കട്ടിയുള്ള നമ്മുടെ പ്യുവർ അജ്രക്കിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ 550 ആണ് കേട്ടോ, 550 ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനുള്ള കുർത്തിയാണ്. നല്ല മെറ്റീരിയലുമാണ് ഇതിന്റെയൊക്കെ. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിന്റെയും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഈ പ്രിന്റ് ഒക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെയാണ് കേട്ടോ. ബാക്ക് സൈഡിലും പ്രിന്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 550, 550 ആണ്. ഇതും അടുത്ത കുർത്തി വരുമ്പോൾ സിമ്പിളായിട്ട് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ്. ഒരു 350 റേഞ്ചിൽ വന്നിരിക്കുന്ന കുർത്തിയാട്ടോ. ജോർജറ്റ് മെറ്റീരിയലിൽ എ ലൈൻ പാറ്റേണിൽ ആണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രേ കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്ക് യൂനക്ക് യോക്ക് പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് തന്നെയാണ്. സെയിം കളർ ടോണിൽ വന്ന കട്ട് ബീഡ്സ് ആണ് കേട്ടോ. കട്ട് ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ആണ്, ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. Rate 450, sorry 350, rate 350 ആണ് കേട്ടോ. 350 ആണ്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇതുപോലെയാണ്. ഇതൊരു നെറ്റ് കോട്ട മെറ്റീരിയൽ ആണ്. സിൽക്കി കോട്ടയിലെ ആ ഒരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന പേസ്റ്റൽ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് യൂനെക്കാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പോർഷനിൽ ഇതുപോലെ ഒരു ഹോൾ പാറ്റേൺ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്രയും പോർഷൻ സീ ത്രൂ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു ഫ്രണ്ട് പോർഷൻ നമ്മുടെ യോക്ക് കുറച്ച് ഏരിയ, അതായത് നമ്മുടെ ഈ ഷോൾഡറിന്റെ ഈ ഒരു പോർഷൻ വരുമ്പോൾ സീ ത്രൂ ആയിട്ടാണ് നെക്ക് നിൽക്കുന്നത്. താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനുള്ള കുർത്തീസ് ആണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 550 ആണ് കേട്ടോ, 550 ആണ്. അടുത്ത കുർത്തി വന്നിട്ട് നമ്മൾ ആദ്യം കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഇത് വരുമ്പോൾ നല്ല ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇതിന്റെ അകത്ത് ഇങ്ങനെ ബാത്തിക്കിന്റെ പ്രിന്റ് ആണ് ഫുള്ളായിട്ട് പോയിരിക്കുന്നത്. ഇതെല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് 550. ഇതിലെല്ലാം പ്ലസ് സൈസ് നമുക്ക് അവൈലബിൾ ആണ്. XXL വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. അത് ഈ ഒരു ഐറ്റത്തിലൊക്കെ നമുക്ക് XXL available ആണ്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇത് 2 പീസിന്റെ സെറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. ടോപ്പ് ബോട്ടം ആണ് വന്നിരിക്കുന്നത്.
കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കളർ വരുമ്പോഴത്തേക്കും ബ്ലൂവിൻ്റെ അകത്തൊരു വൈറ്റിൻ്റെയും മെറൂണിൻ്റെയും കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നെക്ക് യൂനെക്കാണ്, ഒരു സിഗ്സാഗിൻ്റെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന് കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കോട്ടൺ മെറ്റീരിയലിൽ തന്നെയാണ് കേട്ടോ ബോട്ടം വന്നിരിക്കുന്നത്. ഇത് ബോട്ടം വിതൗട്ട് ലൈനിങ്ങിലാണ്, ടോപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ വേസ്റ്റ് ലൈൻ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ആണ്. ബോട്ടം ഒക്കെ വരുമ്പോൾ ഒരു 39 ഇഞ്ചോളം ലെങ്ത് ഇട്ടിട്ടാണ് ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിന്റെ നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത് 650, 650 മാത്രമേ ഉള്ളൂ കേട്ടോ. ബഡ്ജറ്റ് ബൈ റേറ്റിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സൈസും സ്ഥലം കൂടി ഒരുമിച്ച് തന്നെ മെസ്സേജ് ചെയ്യുക കേട്ടോ. നമ്മൾ സൈസ് എപ്പോഴും അയക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ചാറ്റ് എല്ലാം ബാക്കിൽ പോയി നോക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. യെല്ലോ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ബ്രൈറ്റ്നസ് ഫേസിന് കിട്ടുന്ന ഒരു കളറാണ് കേട്ടോ യെല്ലോ. ഇതിന്റെ കൂടെ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ ഇങ്ങനെയാണ്. റേറ്റ് 650, 650 മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ടോപ്പും ബോട്ടും റെഡി ടു വെയർ ആയിട്ട് നമുക്ക് കിട്ടുന്ന ഐറ്റമാണ്. സ്റ്റിച്ചിങ് ചാർജോ ലൈനിങ്ങിന്റെ കോസ്റ്റോ ഒന്നും വരുന്നില്ല. നല്ല അത്രയും ഭംഗിയായിട്ടാണ് നമുക്ക് ഇടാൻ പറ്റുന്നത് കേട്ടോ. ഇത് അതിന്റെ തന്നെ അടുത്ത കളറ്. ഇത് വരുമ്പോൾ ഒരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, വീഡിയോയിൽ എപ്പോഴും കളേഴ്സ് കുറച്ച് ബ്രൈറ്റ്നസ് കൂടുതലായിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഷോപ്പിലാകുമ്പോഴത്തേക്കും ഷോപ്പ് ഫുൾ ഇങ്ങനെ ചില്ലിട്ടേക്കുന്നതായതുകൊണ്ട് പുറത്തുനിന്ന് നന്നായിട്ട് വെട്ടം കയറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രൈറ്റ്നസ് കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ. അതൊന്ന് മനസ്സിൽ വെക്കണേ. അത്രയും ബ്രൈറ്റ്നസ് ഉണ്ടാവില്ല, നമ്മൾ നേരി കാണുമ്പോൾ കുറച്ചും കൂടി ലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഷെയ്ഡായിരിക്കും. അടുത്ത കുർത്തി ഇതുപോലെയാണ്. നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. അപ്പോൾ ഇതിങ്ങനെ വരും കേട്ടോ. റേറ്റ് 650, 650 മാത്രമേ ഉള്ളൂ. അതും ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇനി ഔട്ട്സൈഡ് കേരളയാണെങ്കിൽ നിങ്ങളൊരു 3 കുർത്തീസും മൂന്നോ നാലോ കുർത്തീസൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ Free Shipping തന്നെ ചെയ്യാം കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആണ് കളർ. ബ്ലാക്കിൻ്റെ അകത്ത് ഒരു പേസ്റ്റൽ ഗ്രേ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഇക്കത്ത് വീവിങ്സ് ആണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്, കോട്ടൺ ആണ്. മെറ്റീരിയലൊക്കെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. സിമ്പിളായിട്ട് റെഗുലർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 399 ആണ് കേട്ടോ. ഇതിന്റെ തന്നെ രണ്ട് കളർ ഷെയ്ഡ്സും കൂടി ഉണ്ട്, നമുക്ക് അവൈലബിൾ ആണ്. ഗ്രേപ്പ് കളറാണ് കേട്ടോ അടുത്തത് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. ഗ്രേപ്പ് ഫീച്ചേഴ്സ് സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വരും. സ്ലീവ് 3/4 ആണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 399 ആണ് കേട്ടോ. ഇതെല്ലാം നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ തന്നെയാണ് കേട്ടോ ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു നേവി ബ്ലൂ ആണ്. ഇക്കത്ത് വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇക്കത്തിന്റെ ആ ഒരു വീവിംഗ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ നല്ല ബഡ്ജറ്റ് റേറ്റ് 399 എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, അത്രയും ബഡ്ജറ്റ് റേറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. റേറ്റ് 399 മാത്രമേ ഉള്ളൂ. അടുത്ത കുർത്തി വരുമ്പോൾ അതും കോട്ടണിൽ തന്നെയാണ്. ഇതുപോലെ വരും.
പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഒരു ചെങ്കലിൻ്റെ ഒക്കെ കളറിലെ ആ ഒരു കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അജ്രക്കിന്റെ പ്രിന്റ് ആണ് ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ്. നെക്ക് യൂനെക്കാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് ഇതൊക്കെ സിംഗിൾ പീസാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സൈസ് ഞാനിപ്പോൾ തന്നെ പറയാവേ. ഇത് സിംഗിൾ പീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് ലാർജ് ആണ്. റേറ്റ് വരുമ്പോഴത്തേക്കും 399 മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. അടുത്ത കുർത്തി വരുമ്പോൾ ടൂ ടോണിന്റെ മെറ്റീരിയലിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ്. ഇങ്ങനെ വരും. ഇതുപോലെയാണ് വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിലൊക്കെയാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു കളർ വരുമ്പോൾ പീച്ചാണ് കളർ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ്. അതുപോലെ തന്നെ സ്ലീവ് 3/4 ആണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് XL സൈസൊക്കെ അവൈലബിൾ ആണ് ഇതിൻ്റെ അകത്ത്. ഇത് കുറച്ച് പ്ലസ് സൈസും കൂടിയാണ്. XL തന്നെയല്ല, കുറച്ചും കൂടി വലുപ്പമുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 299 ആണ് കേട്ടോ. 299 മാത്രമേ ഉള്ളൂ. അതും ഇൻസൈഡ് കേരളയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ Free Shipping ഇലാണ്. ഇനി ഔട്ട്സൈഡ് കേരളയാണെങ്കിൽ രണ്ടോ മൂന്നോ കുർത്തീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അപ്പോഴും നമ്മൾ Free Shipping ഇൽ തന്നെ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ടുകൾ അയയ്ക്കുക. സൈസ് നമുക്ക് ഉള്ളത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കോട്ടൺ കുർത്തീസൊക്കെ first wash colour card use ചെയ്തിട്ട് വാഷ് ചെയ്യുക. അതിന് ശേഷം നോർമൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നോർമൽ വെയറിന് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Thank you.